ഹലോ ഗഡികളെ, അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വഴുതനങ്ങയും ചെറുള്ളിയും ചുട്ടെടുത്ത ഒരു ഇടിവെട്ട് ചമ്മന്തിന് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കുന്നതാണ് ഇന്നത്തെ കാക്കുൻ്റെ വിശേഷം. അപ്പം ഗഡികളെ, അതിലോട്ട് ആദ്യം വേണ്ടത് വഴുതനങ്ങയും ചെറിയ ഉള്ളിയും ചുട്ടെടുക്കുക എന്നുള്ളതാണ് കേട്ടോ. ഞാൻ വേറെ ഒന്നല്ല, നമ്മുടെ ഉമ്മ ചോറ് വെക്കുന്ന അടുപ്പിൽ തന്നെ ആ കണലിൽ വെച്ചിട്ട് ചുട്ടെടുത്തിട്ടോ. അപ്പം ഗഡികളെ, ഈ വഴുതനങ്ങയുടെ ടേസ്റ്റ് ശരിക്കും ഈജിപ്ഷ്യൻസ് ഉണ്ടാക്കുന്നതാണ് കേട്ടോ അതിൻ്റെ ടേസ്റ്റ്. അതറിഞ്ഞിട്ടാണ് ഞാൻ അതിൽ നിന്ന് ഒരു ആശയം ഉൾക്കൊണ്ടിട്ടാണ് ഇങ്ങനൊരു പരിപാടി ചെയ്യാമെന്ന് വിചാരിച്ചത്. പക്ഷെ ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ ചുട്ടെടുത്ത വഴുതനങ്ങ തൊലി കളഞ്ഞെടുക്കുക, ചെറുള്ളി തൊലി കളഞ്ഞെടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കുക. ചട്ടി ചൂടാക്കിയിട്ട് അതിലേക്ക് കോക്കനട്ട് ഓയിൽ, വെളിച്ചെണ്ണ, ശുദ്ധമായ വെളിച്ചെണ്ണ. അപ്പോൾ ചട്ടി ചൂടായി, കടുക് പൊട്ടിക്കാം. പകുതി സവാള ഇട്ട് കൊടുക്കാം, പകുതി സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. ഇടിച്ച മുളക്, തക്കാളി, ഇടിച്ച മുളക് കഴിഞ്ഞാൽ തക്കാളി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില, മഞ്ഞൾപ്പൊടി. നമ്മൾ ഓൾറെഡി ഇടിച്ച മുളക് ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടൊരു പൊടിക്ക് മുളക് പൊടി ഇട്ടാ, ഒരു പൊടിക്ക് ഇടാനേ പാടുള്ളൂ. ചുട്ടെടുത്ത വഴുതനങ്ങയും ചുട്ടെടുത്ത ചെറുള്ളിയും ഇതിലോട്ട് ആഡ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഗഡികളെ, നമ്മുടെ ചുട്ടെടുത്ത ചമ്മന്തി റെഡിയാണ്. ഇനി അതെങ്ങനെ ഉണ്ടെന്നുള്ളത് നോക്കിയിട്ട് പറയാം ചോറിന് കേട്ടോ.
നമ്മൾ സ്ഥിരം പറയുന്ന തന്നെ പോലെ അല്ല, കിടുക്കാച്ചായിട്ടാണ്, പൊളപ്പനല്ല, പൊപ്പളപ്പം തന്നെയാണ്. ഇതെല്ലാവരും ഉണ്ടാക്കട്ടോ, വളരെ സിമ്പിൾ, അസാധ്യ ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെക്കും നിങ്ങളുടെ സ്വന്തം കാക്കു. ബായ്. പിന്നെ ആ ടിങ് ടിങ് അടിക്കാൻ മറക്കണ്ട കേട്ടോ.